ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ പുതിയ സീസണിന് വേണ്ടി നമ്മൾ ആരാധകർ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേയേറെ നാളുകളായി. ഇതേ സമയം സൂപ്പർ കപ്പ് അത് അതിൻ്റെ മത്സര ചൂടേറി മുന്നേറുമ്പോഴും I S എല്ലിനെ കുറിച്ചുള്ള അപ്ഡേറ്റ്സ് കാര്യമായി ഒന്നും തന്നെ പുറത്ത് വരാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു സൂപ്പർ കപ്പിൽ പങ്കെടുക്കുന്ന ക്ലബ്ബുകൾക്കും ഇതേ ആശങ്കകളുണ്ട്. കാരണം സൂപ്പർ കപ്പ് കഴിഞ്ഞാൽ പിന്നെ ഒരു ശൂന്യതയാണ് അവരുടെ മുന്നിലുള്ളത്. കാരണം I S L അതിപ്പോഴും എപ്പോഴാണ് ആരംഭിക്കുന്നത് എന്നുള്ളത് കൺഫർമേഷൻ ഉണ്ടായിട്ടില്ല. ടെൻഡർ പ്രോസസ്സിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ടെൻഡർ പ്രോസസ്സ് കഴിഞ്ഞാൽ മാത്രമാണ് കൂടുതൽ ഡീറ്റെയിൽസ് പുറത്ത് വരികയുള്ളൂ. ഇതേ സമയം തന്നെ മറ്റൊരു വാർത്ത പുറത്ത് വരുന്നത് അതിതാണ്, ഇനി വരാൻ പോകുന്ന I S L season അത് എപ്പോഴാണെന്നറിയില്ല, എന്നാൽ പോലും വരുന്ന സീസണിൽ വരുന്ന I S L സീസണിൽ വാർ സംവിധാനം ഉൾപ്പെടുത്തും എന്നുള്ളൊരു തീരുമാനം ഫെഡറേഷൻ കൈക്കൊണ്ടിട്ടുണ്ട് എന്നാണ്. I S എല്ലിൻ്റെ വാണിജ്യ കരാർ സ്വന്തമാക്കുന്നതിന് താല്പര്യമുള്ള കമ്പനികളിൽ നിന്നും ടെൻഡർ ക്ഷണിച്ചുകൊണ്ടുള്ള റിക്വസ്റ്റ് പ്രപ്പോസലിൻ്റെ സംശയ രൂപീകരണ ഇവൻറ്റിലാണ് ഫെഡറേഷൻ വാർ സംവിധാനം അവതരിപ്പിക്കുന്നതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായി മനസ്സിലാക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നത്, ചെലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായി തന്നെ, അതായത് ലീഗ് മത്സരങ്ങളിൽ വാർ സംവിധാനം ഉണ്ടാവില്ല, പകരം വീഡിയോ സപ്പോർട്ട് സിസ്റ്റം ഇതായിരിക്കും ഉണ്ടാകുക. അതായത് റഫറി തന്നെ ദൃശ്യങ്ങൾ കണ്ട് തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. ബട്ട് നോക്കൗട്ട് സ്റ്റേജിലൊക്കെ കടക്കുമ്പോഴായിരിക്കും വാർ സംവിധാനം പൂർണ്ണമായും ഉണ്ടാകുക. പ്രത്യേക റിവ്യൂ ടീം ഉൾപ്പെടെ അതിൽ കാണും. ചിലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇങ്ങനൊരു രീതിയിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇനി ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല അപ്ഡേറ്റ് ആണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോഴും I S എല്ലിൻ്റെ കാര്യത്തിൽ കൺഫർമേഷൻ വരാനായിട്ടുണ്ട് എന്നുള്ളത് സ്റ്റിൽ കൺഫ്യൂസിങ് ആണ്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് അപ്ഡേറ്റ്സ്. വീഡിയോസ് എനിക്ക് അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.